Welcome to Time to Fly channel. പരിസ്ഥിതി ദിന ക്വിസ് part 5. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഒരേയൊരു ഭൂമി. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഒരേയൊരു ഭൂമി. കേരളത്തിന്റെ സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം റഫ്ലേഷ്യ. കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം അലുമിനിയം. കളിമണ്ണിൽ സമൃദ്ധമായുള്ള ലോഹം അലുമിനിയം. ഹരിതകത്തിലുള്ള ലോഹം മഗ്നീഷ്യം. ഹരിതകത്തിലുള്ള ലോഹം മഗ്നീഷ്യം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാവുന്ന വിഷവാതകമേത്? ഡയോക്സിനുകൾ. പ്ലാസ്റ്റിക് കത്തുമ്പോഴുണ്ടാകുന്ന വിഷവാതകമേത്? ഡയോക്സിനുകൾ. ആരാണ് ഇന്ത്യൻ എൻവയോൺമെന്റൽ സയൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? രാം ഡിയോ മിശ്ര. ആരാണ് ഇന്ത്യൻ എൻവയോൺമെന്റൽ സയൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? രാം ഡിയോ മിശ്ര. എവറസ്റ്റിന്റെ നെറുകയിലെത്തിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. എവറസ്റ്റിന്റെ നെറുകയിലെത്തിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതെല്ലാം? 2011, 2018. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ 2011, 2018. കേന്ദ്ര ഗവൺമെന്റിന്റെ ഗംഗാ മോഡൽ ജലാഭിവൃദ്ധി പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നദി ഏതാണ്? പെരിയാർ. കേന്ദ്ര ഗവൺമെന്റിന്റെ ഗംഗാ മോഡൽ ജലാഭിവൃദ്ധി പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നദി ഏതാണ്? പെരിയാർ. 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമേത്? വിഴിഞ്ഞം. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖമേത്? വിഴിഞ്ഞം തുറമുഖം. ബീച്ചുകളുടെ ഗുണനിലവാരത്തിനുള്ള നീല പതാക സർട്ടിഫിക്കറ്റ് രണ്ട് തവണ ലഭിച്ച കേരളത്തിലെ ഏക ബീച്ച് കാപ്പാട് ബീച്ച്. കോഴിക്കോടുള്ള കാപ്പാട് ബീച്ച്. ബീച്ചുകളുടെ ഗുണനിലവാരത്തിനുള്ള നീല പതാക സർട്ടിഫിക്കറ്റ് രണ്ടു തവണ ലഭിച്ച കേരളത്തിലെ ബീച്ച് കാപ്പാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴ.
കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത വനപ്രദേശം അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത വനപ്രദേശം അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം, എറണാകുളം ജില്ല. IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം പിടിച്ച കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ റോഡുകൾക്കിരുവശവും തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഹരിത കേരളം. കേരളത്തിലെ റോഡുകൾക്കിരുവശവും തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഹരിത കേരളം. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? കേരളം. ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനമാണ്? കേരളം. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പദ്ധതി ശുചിത്വ സാഗരം സുന്ദര തീരം. സംസ്ഥാനത്തെ കടലും തീരപ്രദേശങ്ങളും പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള പദ്ധതി ശുചിത്വ സാഗരം സുന്ദര തീരം. ലോക ജൈവ വൈവിധ്യ ദിനം എന്ന്? മെയ് 23. ലോക ജൈവ വൈവിധ്യ ദിനമെന്ന്? മെയ് 23. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. കേരളത്തിലെ ആകെ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? 5. കേരളത്തിൽ ആകെ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? 5. മരണശേഷം ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. മരണശേഷം ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. കേരളത്തിന്റെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിന്റെ ജൈവ ജില്ല ഏതാണ്? കാസർഗോഡ്.